രണ്ട് ദിനോത്രാന്തം അധികായും ഇരുപത്തിരണ്ട് എരിശിലെ നിവാസികൾ അവന്റെ ഇളയ മകനായ അഹസ്യാവൻ പോര രാജാവാക്കി അരപ്പികളോട് കൂടെ പാളയത്തിൽ വന്ന പടക്കൂട്ടം മൂത്തവരെയൊക്കെയും കൊന്നു കളഞ്ഞിരുന്നു ഇങ്ങനെ ഹുദാ രാജാവായി ഹോരാമിന്റെ മകൻ അഹസ്യാവ് രാജാവായി അഹസ്യാവ് വായിച്ചു തുടങ്ങിയപ്പോൾ അവന് നാൽപ്പത്തി വയസ്സായിരുന്നു അവനൊരു സമിത്സരം അരിച്ചിരുന്ന വന്നു അവന്റെ അമ്മയ്ക്ക് അതല്ലേ എന്ന പേർ അവൾ ഒമയുടെ മകളായിരുന്നു അവനും ആഹാബ് ആഹാപഗ്രഹത്തിന്റെ വഴിയിൽ നടന്നു ദുഷ്ട പ്രവർത്തിപ്പാൻ അവന്റെ അമ്മ അവൻ ആരോധിക്കാരിയായിരുന്നു അതുകൊണ്ട് അവൻ ആഹാപഗ്രഹത്തെ പോലെ ഹോഗി അനുഷ്ടമാണല്ലോ ചെയ്തു അവർ അവന്റെ അപ്പൻ മരിച്ച ശേഷം അവന്റെ നാശനായ അവന്റെ ആലോചനക്കാരായിരുന്നു അവർ ആലോചന പോലെ അവൻ രാജാവായ അഹാബിനു മോൻ യോരാമനോടുകൂടെ അവൻ കിരിയാദിലെ രാമോത്തിൽ ആരാം രാജാവായ ഹസായാലിനോട് യുദ്ധത്തിന് പോയി എന്നാൽ ആരാമിയ യോരാമിനെ മുറിവ് എടുപ്പിച്ചു ആരാം രാജാവായ ഹസായാലിനോട് യുദ്ധത്തിൽ രാമേൽ വെച്ചേറ്റ് മുറിവുകൾക്ക് ചികിത്സ ചെയ്യേണ്ടതിന് അവൻ ഇസ്രായേലിൽ മടങ്ങിപ്പോയി ഹുദരാജവായ യോരാമന്റെ മകൻ അസരിയാവാബിന് മകനായ യോരാം ധീരമായി കടത്തിയാൽ അവരെ കാണുവാൻ ഇസ്രായേലിൽ ചെന്നു അവനെ കാണുവാൻ ഇസ്രായേലിൽ ചെന്നു യോരാമിന്റെ അടുക്കൽ ചെന്ന ഹസിയെ ദൈവത്താൽ നാശം ഭവിച്ചു അവൻ ചെന്ന സമയം ആഹാഗ്രഹത്തിന് നിർമ്മലനാശം വരുത്താനെ ഹോ അഭിഷേകം ചെയ്തുവാനായി നിമിഷയുടെ യേഹുവിന്റെ നേരെ അവൻ യഹോരാമനോട് കൂടെ പുറപ്പെട്ടു യേഹു ആഹാ ഗ്രഹത്തോടെ ന്യായ നടത്തുകയും അവൻ ഹൂദഭുക്കുമാരെയും അഹസ്യാവിനെ ശുശ്ര ശുശ്രൂഷ ചെയ്യുന്നവരായ അഹസ്യാവിന്റെ സഹോദരന്മാരുടെ പുത്രന്മാരെയും കണ്ട് അവരെ കൊന്നു പറഞ്ഞു പിന്നെ അവൻ അഹസ്യാവ് അന്വേഷിച്ചു അവൻ ശമരിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു അവർ അവനെ പിടിച്ചുവിന്റെ അടുത്ത് കൊണ്ടുവന്ന് കൊന്നു പൂർണ്ണ പൂർണ്ണ ഹൃദയത്തോടെ ഹോയെ അന്വേഷിച്ച മകനല്ലോ എന്ന് പറഞ്ഞാൽ അവർ അവനെ അടക്കം ചെയ്തു ഇങ്ങനെ ഹഹസിയാവിന്റെ ഗൃഹത്തിൽ ആർക്കും രാജ്യത്തും വഹിപ്പാൻ ശക്തിയില്ലാതെ ഇരുന്നു അഹസിയാന്റെ അമ്മയായ അദല്യ തന്റെ മകൻ മരിച്ചുപോ എന്ന് കണ്ടിട്ട് എഴുന്നിട്ട് രാജസന്ധതിയൊക്കെ നശിപ്പിച്ചു എന്നാൽ രാജകുമാരിയായ കൊല്ലപ്പെടുന്ന രാജകുമാരന്മാരുടെ നിന്ന് അഹസിയാവിന്റെ മകനായ യോവാസിനെ മോഷ്ടിച്ചെടുത്ത് അവനെയും അവന്റെ ദാത്രിയും മരിഷനെ ഗ്രഹത്തിലാക്കി ഇങ്ങനെ യഹോരാം രാജാവിന്റെ മകളും യെഹോയാദ പുരോഹിതന്റെ ഭാര്യയുമായ യെഹോ ഷബദ് അവൾ അഹസിയാവിന്റെ സഹോദരിയല്ലോ അതല്ലിയ അവനെ കൊള്ളാതിരിക്കാൻ അവനെ ഒളിപ്പിച്ചു അവൻ അവരോടുകൂടെ ആറ് സംവസരം ദേവാലയത്തിൽ ഒളിച്ചിരുന്നു എന്നാൽ അതില്യാഷം മോണം